ഞാൻ ഈ വീഡിയോ കാര്യമായി സ്ത്രീകളോടാണ് പറയുന്നത്. നിങ്ങളുടെ ഭർത്താവിനേക്കാൾ നിങ്ങൾക്കുണ്ടാകേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയുമോ ആ കാര്യങ്ങളെക്കുറിച്ച്? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ചെറിയ നിസ്സാരമായ കാര്യമാണ് എന്ന് പലപ്പോഴും കരുതുന്ന കാര്യങ്ങളാണ്, പക്ഷെ വലിയ ഗുണമുള്ള കാര്യങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കുണ്ടാവേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ ഭർത്താവിനേക്കാൾ നല്ല ക്ഷമയുള്ളവളായിരിക്കണം നിങ്ങൾ. പലപ്പോഴും പല പ്രലോഭനങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ പല രൂപത്തിൽ ദേഷ്യങ്ങൾ വന്ന് മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് ഒക്കെ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ തിരിച്ച് ദേഷ്യപ്പെടരുത്. കാരണം ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൽ പ്രധാനപ്പെട്ടയാൾ നിങ്ങളാണ്. നല്ല ക്ഷമ നിങ്ങൾക്കുണ്ടാകണം. രണ്ടാമത്തെ കാര്യം, നല്ല സ്നേഹമുള്ളവളായിരിക്കണം. ആ കുടുംബത്തെ മുഴുവൻ ഒന്നിച്ച് കൂട്ടിപ്പിടിച്ച് സ്നേഹിച്ച്, ഭർത്താവിനെ സ്നേഹിച്ച് ഭർത്താവിനേക്കാൾ സ്നേഹമുള്ളവളായി നിങ്ങൾ മാറണം. മൂന്നാമത്തത് പറയട്ടെ, ഒറ്റൊന്നും ദീർഘിപ്പിക്കുന്നില്ല. നല്ല ശുചിത്വമുള്ളവളായിരിക്കണം. നല്ല വൃത്തി വേണം. വൃത്തിയില്ലെങ്കിൽ ഭർത്താവിന് നിങ്ങളെ ഇഷ്ടപ്പെടില്ല. ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ. നോക്കൂ, നിങ്ങൾ ഒരു ആണിന് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യങ്ങളിലൊന്ന് വൃത്തിയാണ്. നിങ്ങൾ രാത്രികളിൽ ബെഡിലേക്ക് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് വൃത്തിയുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ വീടും അടുക്കളയും ഒക്കെ വൃത്തിയിൽ സൂക്ഷിക്കാൻ ഭർത്താവിനേക്കാൾ വൃത്തിയുള്ളവരാണോ നിങ്ങൾ? നമുക്ക് നോക്കാം. നാലാമത്തത്, നല്ല ആസൂത്രണ ബോധമുള്ളവളായിരിക്കണം. ആ കുടുംബത്തെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കൃത്യമായി പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവളായിരിക്കണം. അഞ്ചാമത്തെ കാര്യം ഞാൻ പറയട്ടെ, തൻ്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി നിത്യമായി ദുആ ചെയ്യുക. അങ്ങനത്തെ അവളായിരിക്കണം. അത് ഭർത്താവിനേക്കാൾ കൂടുതൽ ദുആ ചെയ്യേണ്ടത് ഭാര്യയാണ്. ഭർത്താവിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയുമൊക്കെ എപ്പോഴും ദുആ ചെയ്യുക. അങ്ങനത്തെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? നിങ്ങളൊന്ന് താഴെ എഴുതൂ. ഒരു സന്തോഷമാണല്ലോ. അള്ളാഹു ദാമ്പത്യ ജീവിതം വലിയ സന്തോഷത്തിലാക്കി തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.